സയ്യിദന്മാരെ കൊണ്ട് ഖിദ്മത്ത് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാ സി എം വലിയുല്ലാഹിയുടെ മദ്ഹബ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവർകളോട് വിവരം അറിയിച്ചു, ഞങ്ങൾ ഇങ്ങനെ തറക്കല്ലിടാൻ പോകുന്നു, സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തറക്കല്ലിടുകയാണ് നാളെ എന്ന് ശനിയാഴ്ച ദിവസം അറിയിച്ചു. അങ്ങനെ പൂർണ്ണമായ സമ്മതം തന്ന് ഞാൻ പിന്നെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ തറക്കല്ലിടലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒരു ദിവസം വന്ന് കുറേ സ്ഥലങ്ങളിങ്ങനെ ചൂണ്ടിക്കാണിച്ച്, ആ അത് നമുക്കാണ്, അത് നമുക്കാണ്, അത് നമുക്കാണ് ഇങ്ങനെ പറഞ്ഞു. വേറെ ഒരു സ്ഥലം അതും നമുക്ക് വേണ്ടതാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ഇപ്പോൾ വേണ്ട, പിന്നീട് വന്നോളും എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ആ നമുക്കാണെന്ന് പറഞ്ഞ എല്ലാ സ്ഥലവും അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് നമുക്ക് മർക്കസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുമെന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോഴും വന്നിട്ടില്ല, അത് അങ്ങനെ നിൽക്കുകയാണ്. ആ കിടത്തത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ഇരുന്നിട്ട് ഒരൊറ്റ പറച്ചിൽ, ഞങ്ങളും നിങ്ങളും എന്നുള്ള രണ്ട് വഴിയില്ല, നമ്മളെല്ലാം ഒരു വഴിക്കാരാണ്. പക്ഷേ നിങ്ങൾ പോകുന്നത് മൂസാ നബിയുടെ വഴിക്കാണ്, ഞങ്ങൾ പോകുന്നത് ഖദർ നബിയുടെ വഴിക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയി പഠിക്കണം, പഠിപ്പിക്കണം, പള്ളിയെടുക്കണം, സ്ഥാപനമുണ്ടാക്കണം, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണം, സംഘടന ശക്തിപ്പെടുത്തുകയും വേണം. എല്ലാം കൂടി ഒരൊറ്റ കെഴുമത്ത് പോലെ അവിടുത്തെ തൊറ്റ ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് പറഞ്ഞു. ഷെയ്ഖുൽ മശായിഖ് സി എം വലിയുല്ലാഹി തങ്ങളവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇൽമിനെ നാഫിയായ ഇൽമാക്കി തരുമാറാകട്ടെ. അവസാനം ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹു മഹാനവരെ കാണാത്തവരായിരിക്കും ഈ സദസ്സിലധികവും ഉണ്ടായിരിക്കുക. ഞാൻ കാണുകയും അവിടുത്തെ പല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്ത ഒരു എളിയ പ്രവർത്തകനാണ്.
ഒന്നാമത് അവിടുന്ന് പഠിപ്പിച്ചത് സയ്യിദന്മാരെ, അഹ്ലുബൈത്തിനെ കൂടുതൽ ബഹുമാനിക്കണം എന്ന്. ഒരു പ്രാവശ്യം ബഹുമാനപ്പെട്ട മഹാനവർകൾ ഇരിക്കുന്ന സദസ്സിലേക്ക് ഞാനും അവേലത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങളും പൂനൂര് മർഹൂം കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അവർകളും കടന്നു ചെന്നു. സലാം ചൊല്ലി സലാം മടക്കി. ഉടനെ അവേലത്തെ തങ്ങളാണല്ലോ മുമ്പിലുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട കുഞ്ഞിബ്രാഹിം മുസ്ലിയാരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞിബ്രാഹിം മുസ്ലിയാരെ നിങ്ങൾ തങ്ങളെ മുമ്പിൽ നടന്നത്? എന്താ നിങ്ങളങ്ങനെ തങ്ങളെ രണ്ടാമതാക്കിയത് എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചപ്പോഴേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ മുമ്പോട്ട് ചാടി വീണ് പറഞ്ഞ്, കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ്, ഇവിടെ പൂനൂരും പരിസരത്തിൽ പത്ത് നാൽപ്പതോളം മഹല്ലുകളിൽ ഖാദിയാണ്, അതിൻ്റെയൊക്കെ പുറമെ എൻ്റെ ഉസ്താദാണ്, പ്രായമുള്ള ആളുമാണ്, അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് മുന്നിൽ നടത്തിച്ചതാണ് എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയും ചെയ്തു. ഉടനെ പറഞ്ഞു, അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കൽ ഈമാൻ ശക്തിപ്പെടുന്ന ഭാഗമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറയാൻ കാരണം എന്ന് സിഎം വലിയുല്ലാഹി നേരിട്ട് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ അങ്ങനെയാണ്. കോഴിക്കോട്ട് പാളയം ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഒരു വീട്ടിൽ അല്പകാലം താമസമുണ്ടായിരുന്നു. അന്ന് അധികം ആരെയും കാണാറില്ല, സംസാരിക്കാറുമില്ല. ഞാൻ രാവിലെ ഏഴ് മണിക്ക് അവിടെ എത്തി. അപ്പോൾ കിടക്കുകയാണ്, പരസ്യമായിട്ട് കട്ടിൽ വരെ കിടക്കുകയാണ്, അകത്തൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുന്ന് സംസാരം തുടങ്ങി. സംസാരിച്ച് ഒരല്പം കഴിഞ്ഞപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ട് റക്കാത്ത് വുളൂവിൻ്റെ സുന്നത്ത് വേറെയും എട്ട് റക്കാത്ത് ളുഹാ നിസ്കാരവും സിഎം വലിയുല്ലാഹി നിസ്കരിച്ചു. അവിടെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ആ കട്ടൽമേൽ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെയും സംസാരം തുടങ്ങി. പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളെല്ലാം നിങ്ങളുടെ ആ വഴിയിലേക്ക് ഒന്ന് കൂട്ടിത്തരണം, ഞങ്ങളെ വേറെ വഴിക്ക് അയച്ചാൽ പോരാ എന്ന് പറഞ്ഞപ്പോൾ വേഗം ആ കിടത്തത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ഇരുന്നിട്ട് ഒരൊറ്റ പറച്ചിൽ, ഞങ്ങളും നിങ്ങളും എന്നുള്ള രണ്ട് വഴിയില്ല, നമ്മളെല്ലാം ഒരു വഴിക്കാരാണ്. പക്ഷേ നിങ്ങൾ പോകുന്നത് മൂസാ നബിയുടെ വഴിക്കാണ്, ഞങ്ങൾ പോകുന്നത് ഖദർ നബിയുടെ വഴിക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയി പഠിക്കണം, പഠിപ്പിക്കണം, പള്ളിയെടുക്കണം, സ്ഥാപനമുണ്ടാക്കണം, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണം, സംഘടന ശക്തിപ്പെടുത്തുകയും വേണം. എല്ലാം കൂടി ഒരൊറ്റ കെഴുമത്ത് പോലെ അവിടുത്തെ തൊറ്റ ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഉപദേശിച്ച് പിന്നെ കുറേ സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ദീനീ സ്ഥാപനം ഉണ്ടാക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും എല്ലാം കൂടിയുള്ള ഒരൊറ്റ വാക്കിലുള്ള ഉപദേശം ചെയ്തിട്ട് അതിനുള്ള ദ്വായും ചെയ്തു തന്നു. മർക്കസ് സഖാഫത്തി സുന്നിയ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതിന് സ്ഥലം കിട്ടാതെ ഞങ്ങൾ പരിധി നടക്കുമ്പോൾ കോഴിക്കോട്ട് പോയി. അന്ന് കോഴിക്കോട്ട് മൂപ്പൻ്റെ വീട്ടിലാണ് താമസം. അവിടെ പോയി സംസാരിച്ച് ഞാനും അവയലത്ത് തങ്ങളും സെയ്ദ് ഫദൽ തങ്ങളും കൊടുവള്ളി അധികാരിയും ഞങ്ങളെല്ലാം കൂടി ചെന്ന് നമ്മൾ സ്ഥലം നോക്കിയിട്ട് കണ്ടിട്ടില്ല, ഇനി അതൊന്നും കിട്ടാതെ കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അത് വാങ്ങാതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറയണ്ട, ഇപ്പം പോകുമ്പോൾ വഴിയിൽ നിങ്ങളൊരു സ്ഥലം കാണും, അത് എത്ര കുറഞ്ഞാലും അധികാരം ഉടനെ വാങ്ങിക്കൊള്ളുക, അതിൽ സ്ഥാപനമുണ്ടാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരുമ്പോൾ ഇപ്പോൾ മർക്കസ് സഖാഫത്തി സുന്നിയ നിൽക്കുന്ന ആ സ്ഥലത്ത് അതിൻ്റെ തേക്കിൻ്റെ ചോട്ടിൽ എന്നാണ് അത് മഷ്ഹൂർ. അവിടെ ഒരു ബോർഡ് സ്ഥലം വിൽപ്പനക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചൂണ്ടിയും വെച്ചിട്ട് നമ്മളിപ്പോൾ മർക്കസ് നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് ചൂണ്ടി വെച്ചുകൊണ്ട് സ്ഥലം വിൽക്കാനുണ്ട് എന്ന ബോർഡ് കണ്ടു. ഉടനെ പോയി ഉടമസ്ഥനുമായി സംസാരിച്ചു, സ്ഥലം കച്ചവടമാക്കി. പക്ഷേ തറക്കല്ലിടൽ ഒരു ദിവസം നിശ്ചയിച്ചു. അത് എസ് വൈ എസിൻ്റെ സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ ദിവസത്തിലാണ് നിശ്ചയിച്ചത്. അതിന് സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങളവറുകൾ മക്കയിൽ നിന്ന് വരാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് മാലിക്കി തങ്ങൾ അന്ന് പറഞ്ഞിരുന്നത്, മദീനയിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടിയാൽ ഞാൻ വരും എന്നായിരുന്നു. അങ്ങനെ അവിടുന്ന് വന്ന് ബോംബെയിലെത്തി. ബോംബെയിലെത്തിയപ്പോൾ ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ടിക്കറ്റ് ഇല്ല, പ്ലെയിൻ ടിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് മാലിക്കി മടങ്ങിപ്പോവുകയാണ് എന്ന് ഒരാൾ ബോംബെയിൽ നിന്ന് ഫോൺ ചെയ്തു. ഈ വിവരം ഞാൻ ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളോട് പറഞ്ഞു. മുഹമ്മദ് മാലിക്കി തങ്ങൾ മടങ്ങി പോവുകയാണല്ലോ, ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട്. ആ അത് സാരമില്ല, എന്നാൽ നമ്മൾ പോവാ ബോംബെയിലേക്ക് എന്ന് പറഞ്ഞു തങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, മൂന്ന് ടിക്കറ്റ് കിട്ടാത്തതിന് പകരം നമ്മൾ രണ്ടാൾ കൂടി പോയാൽ അഞ്ച് ടിക്കറ്റ് വേണ്ടി വരുമല്ലേ, അത് കിട്ട കിട്ടുമോ? കിട്ടിയില്ല നമുക്കും അവിടെ കൂടാന്ന് പറഞ്ഞ്. അങ്ങനെ പുറപ്പെട്ടൊരു അംബാസഡർ കാറുണ്ടായിരുന്നു മർക്കസിന് അന്ന്. ആ കാറിൽ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ബോംബെയിൽ ചെന്നു. അന്നിവിടെ കൊച്ചിയിലും കോഴിക്കോട്ടൊന്നും പ്ലെയിൻ ഇറങ്ങുന്ന സ്ഥലം ഇല്ല. അങ്ങനെ ബോംബെയിൽ ചെന്ന് ഉടനെ രണ്ട് ടിക്കറ്റും കൂടി ബുക്ക് ചെയ്ത്, അപ്പോൾ അവർ പറഞ്ഞു വല്ല ഒഴിവ് വന്നാൽ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ടിക്കറ്റ് ബാംഗ്ലൂരിലേക്ക്. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മാലിക് തങ്ങളെ പോയി കണ്ട് സംസാരിച്ച് നമുക്കിപ്പോൾ പോകാം എന്നങ്ങോട്ട് ഉറപ്പ് പറഞ്ഞപ്പോൾ ടിക്കറ്റ് കിട്ടിയോന്ന് ചോദിച്ചു. ആ ടിക്കറ്റൊക്കെ ഉണ്ട്, റെഡിയാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ടിക്കറ്റ് വിൽക്കുന്ന സ്ഥലത്ത് പോയി ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വിളി, അഞ്ച് ക്യാൻസൽ ഉണ്ട് നേരത്തെ ഉള്ള ടിക്കറ്റ്, അതതിനാളെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഞങ്ങൾ ഉടനെ ആ ടിക്കറ്റ് എടുത്ത് മാലിക്കി തങ്ങളെ കൂട്ടി കൊണ്ടുവന്ന് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് വരെ ഞങ്ങൾ അഞ്ച് പേര് ആ അംബാസിഡറിൽ കാറിൽ, ഫാനൊന്നുമില്ലാത്ത കാലമാണല്ലോ, ആ കാറിൽ കോഴിക്കോട്ട് എത്തിയ കഥ അല്ലല്ലാതെ അറിയില്ല. അത്രയും വളരെ ഞെരുങ്ങിയ നിലക്കാണ് ആ കാലത്ത്. സെയ്ദ് മാലിക്കി തങ്ങളാണെങ്കിൽ വലിയ തടിയുള്ള ആളുമാണ്. അങ്ങനെ എത്തി ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവർകളോട് വിവരം അറിയിച്ചു, ഞങ്ങൾ ഇങ്ങനെ തറക്കല്ലിടാൻ പോകുന്നു, സെയ്ദ് മുഹമ്മദ് മാലിക്കി തങ്ങൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തറക്കല്ലിടുകയാണ് നാളെ എന്ന് ശനിയാഴ്ച ദിവസം അറിയിച്ചു. അങ്ങനെ പൂർണ്ണമായ സമ്മതം തന്ന് ഞാൻ പിന്നെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ തറക്കല്ലിടലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒരു ദിവസം വന്ന് കുറേ സ്ഥലങ്ങളിങ്ങനെ ചൂണ്ടിക്കാണിച്ച്, ആ അത് നമുക്കാണ്, അത് നമുക്കാണ്, അത് നമുക്കാണ് ഇങ്ങനെ പറഞ്ഞു. വേറെ ഒരു സ്ഥലം അതും നമുക്ക് വേണ്ടതാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ഇപ്പോൾ വേണ്ട, പിന്നീട് വന്നോളും എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ആ നമുക്കാണെന്ന് പറഞ്ഞ എല്ലാ സ്ഥലവും അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് നമുക്ക് മർക്കസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുമെന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോഴും വന്നിട്ടില്ല, അത് അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ രഹസ്യം ഞങ്ങളൊക്കെ മനസ്സിലാക്കാറുണ്ട്, ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ഏതായാലും അങ്ങനെ ആത്മീയമായി പല നിർദ്ദേശങ്ങളും നൽകി നമ്മളെ സഹായിക്കുകയും നമ്മളെ കൂടെ നിൽക്കുകയും ചെയ്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയും ആശയങ്ങളും ഇവിടെ ശക്തമായ നിലക്ക് നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച ആളാണ്. അവരുടെ കൂടെ അന്ന് കൂടുതൽ നടന്നിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫ് തങ്ങളവர்கள். അവരുടെ മകൻ ജലാലുദ്ദീൻ സഖാഫി തങ്ങളിതാ ഇവിടെ ഉണ്ട്. അങ്ങനെ അവർക്ക് സംഭവങ്ങളൊക്കെ അറിയാം. തങ്ങളിങ്ങനെ അങ്ങോട്ട് കൂടുക എന്നല്ലാണ്ട് തങ്ങളെ കൊണ്ട് ഒരു ഹിദ്മത്തും ചെയ്യിപ്പിക്കൂല. അത് തങ്ങളാണ് എന്നുള്ള നിലക്ക് ഒരു വെള്ളം പോലും കൊണ്ടുപോയി കൊടുക്കാൻ സമ്മതിക്കുകയില്ല. തങ്ങളിങ്ങനെ കുറേ ശ്രമിച്ചു നോക്കും ഹിദ്മത്ത് ചെയ്യാൻ. പക്ഷേ ആ ഹിദ്മത്ത് സ്വഹബത്ത് കൊണ്ടുള്ള ഹിദ്മത്ത് അല്ലാതെ മറ്റൊന്നും അനുവദിച്ചിട്ടില്ല. സ്വഹബത്ത് തന്നെ കൂടെ ഇങ്ങനെ നിൽക്കുക, കൂടെ ഇരിക്കുക, കൂടെ പോവുക, കൂടെ വരിക, ഇത് വലിയൊരു മഹത്വമുള്ളതാണ് എന്ന നിലക്കല്ലാതെ ഒരു ഹിദ്മത്ത് ചെയ്ത് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം സയ്യിദന്മാരെ കൊണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാ സി എം വലിയുല്ലാഹിയുടെ മദ്ഹബ്. അങ്ങനെ അത്രയും വലിയ മഹാൻ നമ്മളോട് പോകണം, പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം എന്നൊക്കെ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞ ആ വാക്കിൻ്റെ ഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് കൊണ്ട് ഇപ്പോൾ കേരളത്തിലും കേരളത്തിന് പുറത്ത് ഇന്ത്യയുടെ എത്രയോ ഭാഗങ്ങളിൽ നമുക്ക് പള്ളിയുണ്ടാക്കാനും സ്ഥാപനങ്ങളുണ്ടാക്കാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന ആളുകൾ തൊണ്ണൂറ് ശതമാനവും എൻ്റെ അഭിപ്രായമനുസരിച്ച് സി എം വലിയുള്ളാഹിനെ കാണാത്തവരാണ്. നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ടവർക്ക് ഫാത്തിഹ ഓതുകയും ബഹുമാനപ്പെട്ടവരുടെ ആ മദദ് നമുക്ക് ലഭിക്കാൻ വേണ്ടി അവർ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്യണമെന്ന് ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ഷെയ്ഖുൽ മശായിഖ് സി എം വലിയുല്ലാഹി തങ്ങളവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇൽമിനെ നാഫിയായ ഇൽമാക്കി തരുമാറാകട്ടെ. അവസാനം ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.